നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മെഡിറ്റേഷൻ സെന്ററിന്റെ മറവിൽ കമ്പനി ഡയറക്ടർ 3 കോടി രൂപ തട്ടിയെടുത്തതായി വിദേശ വനിതയുടെ പരാതി ലഭിച്ചിരിക്കുകയാണ്. ഓസ്ട്രിയൻ സ്വദേശിയായ പാർവതി റേച്ചറാണ് പരാതിയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. എറണാകുളം അയ്യമ്പുഴയിൽ സ്വകാര്യ സംരംഭം തുടങ്ങിയ ഇവരിൽ നിന്ന് ചൊവ്വര സ്വദേശി അജിത് ബാബു പലപ്പോഴായി 3 കോടി രൂപയാണ് തട്ടിയെടുത്തിരിക്കുന്നത്. വിദേശ വനിത ആയതിനാൽ തന്നെ പ്രാദേശിക ധാരണക്കുറവ് അത് ചൂഷണം ചെയ്യുകയായിരുന്നു പ്രതി ചെയ്തത്. ലക്നൌവിൽ നിന്ന് ദത്തെടുത്ത തന്റെ മകൾക്കൊപ്പം 4 വർഷം മുൻപാണ് ഇന്ത്യൻ വംശജയായ തന്റെ അമ്മയുടെ വേരുകൾ തേടിയാണ് പാർവതി റൈച്ചർ കാലടിയിൽ എത്തിയത്. 3 ഏക്കർ സ്ഥലം വാങ്ങുകയും ചെയ്തു അവർ. മഹാമായ സെന്റർ ഓഫ് കോൺഷ്യസ്നസ് എന്ന പേരിൽ മെഡിറ്റേഷൻ സെന്ററും അവർ തുടങ്ങി. വിദേശ വനിത ആയതിനാൽ തന്നെ രാജ്യത്തെ നിയമപ്രകാരം സ്ഥാപനത്തിന്റെ ഡയറക്ടറിൽ ഒരാൾ ഇന്ത്യക്കാരനാകണം. അങ്ങനെയാണ് സെന്ററിന്റെ ആർക്കിടെക്റ്റിന്റെ സഹോദരനായ അജിത് ബാബുവിനെ പരിചയപ്പെടുന്നത്. എന്നാൽ വിശ്വസിച്ച് ഒപ്പം കൂടിയ അജിത് പിന്നീട് ഓരോ ദിവസവും പാർവതിയെ പറഞ്ഞു പറ്റിച്ച് തട്ടിയെടുത്തത് 3 കോടി രൂപയാണ്. പാർവതിക്ക് പ്രാദേശികമായുള്ള ധാരണക്കുറവ് ചൂഷണം ചെയ്തായിരുന്നു തട്ടിപ്പ് നടത്തിയത്. ജന്മന വൃക്കകൾക്ക് തകരാറുള്ള മകളുടെ 500 രൂപയിൽ താഴെ മാത്രം വില വരുന്ന മരുന്നിന് 55,000 രൂപ ചിലവെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചു. 10 മാസം കൊണ്ട് അജിത്ത് തട്ടിയെടുത്തത് 1 കോടി 90 ലക്ഷം രൂപയാണ്. സെന്ററിലേക്ക് ജലശുദ്ധീകരണ സംവിധാനമൊരുക്കാൻ 19 ലക്ഷം വേണമെന്ന് പറഞ്ഞു. വിദേശത്തുള്ള ഓഹരി ഉടമകളിൽ നിന്നടക്കം ശേഖരിച്ച് പാർവതി അതും നൽകി. എന്നാൽ പിന്നീടാണ് അറിഞ്ഞത് ഈ ഇനത്തിൽ അജിത്ത് ചിലവാക്കിയത് വെറും 3 ലക്ഷം രൂപ മാത്രമാണ് എന്നത്. പ്രദേശത്ത് ഒരു റൈസ് മിൽ ഉടൻ വരുമെന്നും മന്ത്രിക്ക് 10 ലക്ഷം നൽകിയാൽ അത് തടയാമെന്ന് ധരിപ്പിച്ച് 10 ലക്ഷം രൂപ വേറെയും വാങ്ങി. ഇതാണ് ഇന്ത്യൻ വ്യവസ്ഥയെന്ന അജിത്തിന്റെ വാക്കുകളിൽ പാർവതി പെട്ടുപോയത്. പോലീസിൽ നിന്ന് അന്വേഷണം ഏറ്റെടുത്ത ക്രൈംബ്രാഞ്ച് ഇപ്പോൾ ഒന്നും ചെയ്യുന്നില്ല എന്നും പാർവതി പറയുന്നു. പണം തിരികെ ആവശ്യപ്പെട്ടതോടെ കുഞ്ഞിനെ അപായപ്പെടുത്തുമെന്ന ഭീഷണിയായി പിന്നീട്. ഒടുവിൽ സെന്ററും അടച്ചുപൂട്ടേണ്ടി വന്നു അവർക്ക്. തട്ടിപ്പൊന്നും നടത്തിയിട്ടില്ല എന്നും തനിക്കെതിരെ ഗൂഢാലോചന നടക്കുന്നുവെന്ന വിചിത്രവാദവുമായാണ് അജിത്ത് പിന്നീട് രംഗത്ത് വന്നത്. ഇന്ത്യയെ സ്നേഹിച്ച് ജീവിക്കുവാനും ഒരു കുഞ്ഞിന് ജീവിതം നൽകുവാനും തീരുമാനിച്ച് കേരളത്തിലെത്തിയ പാർവതി വലിയ സാമ്പത്തിക പ്രതിസന്ധിയിൽ പകച്ചു നിൽക്കുകയാണിപ്പോൾ.